സുഹൃത്തുക്കളെ, നമ്മൾ P V C കാലിൽ കുരുമുളക് നടാൻ വേണ്ടി കാല് കുഴിച്ചിടുന്ന രീതിയാണ്. നമ്മൾ ഒരു ലെങ്ത് പൈപ്പ് അഞ്ച് മീറ്റർ പൈപ്പ് എടുത്ത് ഒരു രണ്ടര അടി കുഴി കുത്തി അതിൽ സിമെൻറ്റും മെറ്റലും മിക്സാക്കി കുഴി നിറയ്ക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കുഴി ഫുള്ളായിട്ട് മെറ്റലിട്ട് നിറയ്ക്കും. രണ്ട് വട്ടം മെറ്റൽ കുഴച്ചത് സിമെൻറ്റ് കുഴച്ചിട്ട് നിറയ്ക്കും. എന്നിട്ടാണ് ഇതിൽ കൊടി നടാൻ പോകുന്നത്. നമ്മൾ പൈപ്പിൽ കമ്പിയൊന്നും കൊടുത്തിട്ടില്ല. പകരം നമ്മൾ എൻഡ് കാപ്പ് ഇട്ടിട്ടാണ് പൈപ്പ് ഫിറ്റ് ചെയ്യുന്നത്.